ഹായ് ഫ്രണ്ട്സ്, Anna's ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് റെഡ് കളർ ആന്തൂറിയമാണ്. റെഡ് കളർ ആന്തൂറിയത്തിൻ്റെ ലീഫിനൊരു ഡാർക്ക് ഗ്രീൻ വരുന്ന ടൈപ്പാണ് കേട്ടോ ലീഫ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് വയലറ്റ് കളർ ആന്തൂറിയമാണ്. DTDC courier വഴിയാണ് കേട്ടോ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് പർപ്പിൾ കളർ ആന്തൂറിയമാണ്. ഓഫർ റേറ്റിലാണ് കേട്ടോ പ്ലാന്റ്സുകൾ തരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് പിങ്ക് കളർ ആന്തൂറിയമാണ്. ഫുൾ പോട്ടിന് 300 രൂപയും സിംഗിൾ ഷൂട്ടാണെങ്കിൽ 150 രൂപയുമാണ് റേറ്റ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് പീച്ച് കളർ ആന്തൂറിയമാണ്. പീച്ച് കളർ ആന്തൂറിയത്തിൻ്റെ ലീഫിന് ഡാർക്ക് ഗ്രീൻ വരുന്ന ടൈപ്പാണ് കേട്ടോ ലീഫ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് യെല്ലോ കളർ ആന്തൂറിയമാണ്. ഈ ഒരു സൈസിലായിരിക്കും കേട്ടോ പ്ലാന്റ്സുകൾ ഉണ്ടാവുക. അടുത്ത സെയിലിനായിട്ടുള്ളത് വൈറ്റ് കളർ ആന്തൂറിയമാണ്. anthurium പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. അടുത്ത സെയിലിനായിട്ടുള്ളത് ബേബി പിങ്ക് ആന്തൂറിയമാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.